ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുമ്പോൾ, ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് സാധാ കോളായി ആരെങ്കിലും ശല്യം ചെയ്യാറുണ്ടോ? നിങ്ങൾ അത്യാവശ്യ സമയങ്ങളിൽ നമ്മൾ വാട്സപ്പ് അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ബ്രൗസിങ്ങോ അല്ലെങ്കിൽ YouTube ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് നിരന്തരം കോളുകൾ വരുന്നുണ്ട് എങ്കിൽ നമുക്ക് ആ കോളിനെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ സാധാ കോൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇപ്പൊ ചില സാഹചര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു മീറ്റിംഗിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇന്റർനെറ്റ് നിർബന്ധമായിട്ടും വേണം. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ആ കോളിനെ അവിടെ കട്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്റർനെറ്റ് പൂർണ്ണമായും ലഭിക്കുകയും ചെയ്യുന്ന ഒരു ട്രിക്കാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സിനിമ കാണുന്ന സമയത്ത് ആരെങ്കിലും കോൾ വിളിച്ച് ശല്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കുറച്ച് നേരത്തേക്ക് നമുക്ക് ബ്ലോക്ക് ചെയ്യാം. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കമന്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. കാരണം ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ കമന്റ് ബോക്സിൽ വെക്കാനുള്ള കാരണം പല ആൾക്കും ഡിസ്ക്രിപ്ഷൻ എവിടെയെന്ന് അറിയില്ല. ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. എങ്കിൽ കമന്റ് ബോക്സിൽ കൂടി വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന രീതി നമുക്ക് ഇവിടെ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾ അലോ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. അവിടെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീണ്ടും പെർമിഷൻ ചോദിക്കൊണ്ട് നിങ്ങൾ അലോ ചെയ്യുക, വീണ്ടും അലോ ചെയ്യുക, വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീണ്ടും അലോ ചെയ്യുക. അങ്ങനെ അഞ്ചാറ് പ്രാവശ്യം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതുപോലെ പോകണം. ഈ എല്ലാ പെർമിഷനും ഇവിടെ എനേബിൾ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പക്ഷേ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഫിനിഷ് കൊടുക്കുക. ഇത്ര കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. സ്റ്റോപ്പ് കോളിംഗ്, അതുപോലെ സെറ്റിംഗ്സിൻ്റെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിംഗ്സ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. അതിന് മേലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇൻകമിംഗ് കോൾ ബ്ലോക്കിംഗ്, ഇത് നിങ്ങൾ ഇവിടെ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ ബ്ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് കോൾ വരുന്നത് കട്ടാവും. അത് കോൾ വരികയില്ല. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്നുകൊണ്ട് വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നൂറ് ശതമാനം സെക്യൂർ ആപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ല നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന കോളുകൾ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൻറ്റിറ്റി റിജക്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും നമ്മുടെ മൊബൈലിലേക്ക് കോൾ വരും. ഇനി നമുക്ക് ഷെഡ്യൂളൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ ഷെഡ്യൂൾ എന്നുള്ള ബട്ടണിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായ സമയങ്ങളൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. വേണ്ട ഒരുപാട് സമയങ്ങൾ, മൺഡേ, ട്യൂസ്ഡേ, അതുപോലെ സമയങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും മീറ്റിങ്ങിനോ കാര്യങ്ങളോ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കോൾ വരണ്ട എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് വേണം വേണമെന്നും അങ്ങനെ ഒരു സാഹചര്യങ്ങളാണെങ്കിൽ ഇത് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ സാധനം നിങ്ങളിവിടെ ഓഫ് ആക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലേക്ക് തീരെ കോൾ വരില്ല. അത് പ്രത്യേകം ഓർമ്മ വരുന്നു. ഓണാക്കുക. ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ടിക്ക് മാർക്കുകൾ. ഈ ടിക്ക് മാർക്ക് നമുക്ക് നിങ്ങൾ നമ്മുടെ കയ്യിൽ രണ്ട് സിം ഉണ്ടെങ്കിൽ ആ രണ്ട് സിം നമുക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ രണ്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് സിം ഒന്നാണ് നിങ്ങൾക്ക് ഇതാക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മാത്രം ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.